ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എന്റെ നാട്ടിലെ ശ്രീകൃഷ്ണ ജയന്തി കണ്ടാലോ? ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയി പൂവെടുത്തതും എല്ലാം എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്. ആ നാട് മുഴുവനും എല്ലാ കാര്യത്തിനും എന്തിനും ഒരുമിച്ച് നിന്നേ എന്ത് പരിപാടി ആയിക്കോട്ടെ, ഇനി എന്റെ നല്ല പെരുന്നാളായിക്കോട്ടെ, ഓണമായിക്കോട്ടെ, എന്താഘോഷമായാലും എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ അങ്ങനെയുള്ള നാടാണ് എന്റെ നാട്. തക്കുടുവിനെ കൃഷ്ണനാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. തക്കുടുവിനെ കൃഷ്ണനുമാക്കി വൈഗേനെ രാധയുമാക്കി. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ജാതിയുടെ വേർതിരിവില്ലാത്ത എന്റെ നാട് എന്നും എപ്പോഴും ഒന്നാണ്. എല്ലാവരും ഒന്നാണ്, എന്നും ഒന്നായിരിക്കും.
ആകാശ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു, നല്ല മനോഹരമായിരുന്നു. എല്ലാവരും കുറേ നേരം നോക്കി നിന്നു സന്തോഷത്തോടെ. പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ പായസമായിരുന്നു. അതൊക്കെ കുടിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ മാത്രമേ ഒരു പരിപാടിയുണ്ട്. നല്ല സൂപ്പർ സോങ്ങും വെച്ച് നല്ല സൂപ്പർ ഡാൻസും കളിച്ച് ഹാപ്പിയായിട്ട് എല്ലാവരും അങ്ങ് പിരിഞ്ഞു. ഇതാണ് എന്റെ നാട്, ഇതാണ് എന്റെ ഫാമിലി.